കേരള രാഷ്ട്രീയ നിഘണ്ടുവിൽ കറ പുരളാത്ത നേതാവാണ് കെ.എം. മാണി സാർ. അഡ്വക്കേറ്റ്: ഷൈജു കോശി. കേരള കോൺഗ്രസ് കുണ്ടറ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നെടുമ്പന ഗാന്ധി ഭവൻ സ്നേഹാലയത്തിൽ വെച്ച് മുൻ മന്ത്രി കെ.എം. മാണി സാറിന്റെ 93-ാമത് ജന്മദിനം കാരുണ്യ ദിനമായി സംഘടിപ്പിച്ച പരിപാടിയിൽ ജന്മദിനത്തിന്റെ കേക്ക് മുറിച്ചും അന്തേവാസികളായ അച്ഛനമ്മമാർക്കൊപ്പം സ്നേഹവിരുന്നിലൂടെ ഓർമ്മകൾ പങ്കുവച്ചു. നെടുമ്പന ഗാന്ധി ഭവൻ സ്നേഹാലയം ഡയറക്ടർ പ്രസന്ന രാമചന്ദ്രൻ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ കേരള കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് ബേബി തോമസ് അധ്യക്ഷത വഹിച്ചു.
ഏതാണ്ട് 50 വർഷക്കാലത്തോളം രാഷ്ട്രീയത്തിൽ തിളങ്ങി നിന്ന, കേരള രാഷ്ട്രീയത്തിൽ തിളങ്ങി നിന്ന ഒരു വ്യക്തിത്വമാണ് K M. Mani sir. K M. Mani സാറിനെ സംബന്ധിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ, അദ്ദേഹം മന്ത്രിയായിരിക്കുമ്പോഴും എംഎൽഎ ആയിരിക്കുമ്പോഴും ഒക്കെ തന്നെ പാവപ്പെട്ട ജനങ്ങളെ, കർഷകരെ, അതുപോലെ തീരദേശ നിവാസികളെ ഒക്കെ ചേർത്ത് പിടിച്ചുകൊണ്ടുള്ള ഒരു മനോഭാവം, അവരെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരുവാനുള്ള ഒരു ആർജവം അദ്ദേഹത്തിന്റെ എല്ലാ ഭരണരംഗത്തും നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അതിന്റെയൊക്കെ ഫലമാണ് കാരുണ്യ ലോട്ടറി അദ്ദേഹം ഏർപ്പാടാക്കിയത്. കാരുണ്യ ലോട്ടറി അദ്ദേഹം കൊണ്ടുവരുന്നത് തന്നെ ക്യാൻസർ പേഷ്യന്റ് ആയിട്ടുള്ള ആളുകളെ സഹായിക്കാൻ വേണ്ടിയാണ്. നമുക്കറിയാം, നമ്മളൊക്കെ കാരുണ്യ ലോട്ടറി എടുക്കുന്നവരാണ്. ഈ കാരുണ്യ ലോട്ടറിയിൽ കിട്ടുന്ന ആ വിഹിതം, ആ ലാഭം ക്യാൻസർ പേഷ്യന്റിന്റെ ചികിത്സയ്ക്കായിട്ട് കൊടുക്കുന്നതിന് വേണ്ടിയാണ് അങ്ങനെ ഒരു പദ്ധതി തന്നെ അദ്ദേഹം കൊണ്ടുവന്നത്. അപ്പൊ അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം അദ്ദേഹത്തിന്റെ ആ സമൂഹത്തിൽ ബുദ്ധിമുട്ടുന്നവരോട്, രോഗികളോട്, പാർശ്വവൽക്കരിക്കപ്പെട്ടവരോടൊക്കെയുള്ള ആ ഒരു മനോഭാവവും അവരെ നമ്മളോടൊപ്പം ചേർത്ത് നിർത്തണമെന്നും അവരെയൊക്കെ സമൂഹത്തിന് മുഖ്യധാരയിലേക്ക് കൊണ്ടുവരണമെന്നും ഉള്ള അദ്ദേഹത്തിന്റെ ആ ചിന്തയാണ് അങ്ങനെ ഒരു കാരുണ്യ ബെനവലന്റ് സ്കീമൊക്കെ കൊണ്ടുവരാനായിട്ട് സാറിന് സാധിച്ചത്.
കെ.എം. മാണി സാർ മന്ത്രിയായിരുന്ന കാലഘട്ടത്തിൽ ജനക്ഷേമ പ്രവർത്തനങ്ങളിലൂടെ മലയാളികളുടെ മനസ്സ് കീഴടക്കിയ നേതാവായിരുന്നു. പാവപ്പെട്ടവരെയും കർഷകരെയും തീരദേശവാസികളെയും മുഖ്യധാരയിലേക്ക് കൈപ്പിടിച്ചുയർത്തിക്കൊണ്ട് വരുവാൻ പ്രവർത്തിച്ച നേതാവായിരുന്നു എന്ന് മുഖ്യപ്രഭാഷണത്തിൽ കേരള കോൺഗ്രസ് ജില്ലാ വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഷൈജു കോശി പറഞ്ഞു.
എന്റെ മനസ്സിൽ തോന്നിയ അസുലഭമായ മുഹൂർത്തമാണ് എനിക്ക്. അതും മാണി സാറിന്റെ പേരിൽ. 1933 ജനുവരി മാസം 30-ാം തീയതിയാണ് മാണി സാർ ജനിച്ചത്. അദ്ദേഹത്തിന്റെ ജന്മദിനത്തിൽ തന്നെ ഈ ഒരു പ്രോഗ്രാം സംഘടിപ്പിക്കാൻ അവസരം തന്ന ചേച്ചിയോടുള്ള അഗാധമായ നന്ദി ഞാൻ അറിയിക്കുകയാണ്. വളരെ വർഷങ്ങളായിട്ട് സി ചേച്ചിയുമായിട്ട് വളരെ വർഷങ്ങളായിട്ട് എനിക്കറിയാം. ഇനിയും ഗാന്ധി ഭവന്റെ മറ്റ് പ്രവർത്തനങ്ങളെല്ലാം എന്റെ അടക്കമുള്ള സപ്പോർട്ട് ഉണ്ടാകും, ഉറപ്പായിട്ടുണ്ടാകും.
അപ്പം തീർച്ചയായിട്ടും നേരത്തെ നിങ്ങളോടുകൂടി അല്ലാതെ ഈ പ്രോഗ്രാമിൽ ഞാൻ പങ്കെടുക്കുന്നത്. ഞാനിത് വരും കാലങ്ങളിൽ ഒട്ടനവധി പ്രോഗ്രാമുകൾ അതിനോട് വരും എന്ന കാര്യത്തിൽ സംശയമില്ല. കെ മാണി സാറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ, കേരളം കണ്ടിട്ടുള്ള ഇത്രയും കരുണാർദ്രമായ മനസ്സിന്റെ ഉടമ ആരെന്ന് ചോദിച്ചാൽ കെ മാണി സാർ. കർഷക തൊഴിലാളി പെൻഷൻ അടക്കം കാരുണ്യ ലോട്ടറിയിൽ നിൽക്കുന്ന ലാഭവിഹിതം പാവപ്പെട്ട രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും വേണ്ടി സേവനം നടത്തിയ ദീർഘവീക്ഷണമുള്ള ഒരു നേതാവ്. ആ മാണിസാറിനോടുള്ള ആദരസൂചകമായി വരും കാലങ്ങളെല്ലാം ഇന്നത്തെ തലമുറയും പുതുതലമുറയും ഒക്കെ മാണിസാറിന്റെ സേവനങ്ങൾ സ്മരിക്കപ്പെടും എന്ന് മാത്രം.
കേരള കോൺഗ്രസ് നെടുമന മണ്ഡലം പ്രസിഡന്റ് ബെന്നി നൈനാൻ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. News desk, Express News.